നമസ്കാരം. ഒരു നല്ല സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത്. നമ്മളൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്, ഈ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ കേട്ടിട്ടുണ്ട്, സ്കൂളിൽ നിന്ന് അധ്യാപകർ റിട്ടയർ ചെയ്യുമ്പോൾ കുട്ടികൾ ഒന്നടങ്കം കരയും, രക്ഷിതാക്കൾ എന്താ പറയുക അധികാരികൾക്ക് നിവേദനം കൊടുക്കുകയും ആ അധ്യാപകനെ തിരിച്ച് ആ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന വാർത്തകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയകളിലൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ ജനകീയനായൊരു ഡോക്ടർ, അദ്ദേഹം തൻ്റെ സർവീസ് കാലയളവിൽ ആ നാടിനോട് കാണിച്ച സ്നേഹം, ആത്മാർത്ഥത, പ്രത്യേകിച്ച് പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള രോഗികളോട് കാണിച്ചിട്ടുള്ള നിർമ്മലമായ സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് ആ നാട്ടുകാർ. അതുകൊണ്ട് തന്നെ തൻ്റെ സേവനം കഴിഞ്ഞ് അദ്ദേഹം റിട്ടയർ ചെയ്തതിന് ശേഷവും തിരിച്ച് ആ നാട്ടിൽ തന്നെ തൻ്റെ കൺസൾട്ടിങ് സെൻറ്റർ തുടങ്ങുന്നതിന് വേണ്ടി ഒരു ജനത ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം തൻ്റെ ഒരു പുതിയ കൺസൾട്ടിങ് സെൻറ്റർ അമ്പലപ്പുഴയിൽ കൂടി തുടങ്ങിയിരിക്കുകയാണ്. മറ്റാരുമല്ല, Dr. Shibu jayaraj. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം അമ്പലപ്പുഴ പ്ലാക്കുടി ലൈനിൽ തന്നെയാണ്. കൺസൾട്ടിങ് ടൈം അദ്ദേഹം 4 മുതൽ വൈകുന്നേരം 7:30 വരെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും Dr. Shibu jayaraj എന്ന് പറയുന്ന ആ ജനകീയ ഡോക്ടറുടെ വിശേഷങ്ങൾ കാണാം. അമ്പലപ്പുഴയിലേക്ക് Dr. Shibu jayaraj തിരിച്ചെത്തിയിരിക്കുകയാണ്. അമ്പലപ്പുഴ എന്ന് പറയുന്ന ഈ ഒരു എന്താ പറയുക മനോഹരമായ സ്ഥലത്ത് സാർ കുറേ വർഷങ്ങൾ എന്താ പറയുക തൻ്റെ ജീവിതകാലം മുഴുവൻ ചെലവഴിച്ചതാണെന്നും ഈ നാടുമായിട്ടുള്ള ആത്മബന്ധം എന്താണെന്നും എനിക്ക് വ്യക്തിപരമായിട്ട് കൂടെ അറിയാം. എങ്കിലും ഈ എന്താ പറയുന്നത് ഈ രംഗത്ത് സാറിനോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നൊക്കെ ഞാനിങ്ങനെ കേട്ട് കേൾവിയുണ്ട്. അപ്പോൾ എന്തായാലും പ്രേക്ഷകരോട് സാറ് തന്നെ പറ, തിരിച്ചിങ്ങോട്ടുള്ള വരവ്.
അമ്പലപ്പുഴ നമ്മുടെയൊക്കെ ഓർമ്മ വെച്ച നാൾ മുതൽ കേൾക്കുന്ന പേരാണ്. കുഞ്ചൻ നമ്പ്യാരുടെ നാട്, അമ്പലപ്പുഴ കൃഷ്ണൻ്റെ നാട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കേട്ടറിവുള്ള നാട്ടിലേക്ക് വരണമെന്ന് പണ്ടേ മനസ്സിൽ സ്വപ്നം കണ്ടിട്ടുണ്ട്. കാര്യം ഞാൻ കോട്ടയംകാരനാണ്. കോട്ടയത്ത് പഠിച്ചു പോകണമെന്ന് എനിക്ക് MBBS പഠനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആലപ്പുഴയിൽ വരേണ്ടി വന്നത്. അന്നൊക്കെ ആലപ്പുഴയെ പറ്റി ശരിക്കും പേടിയോടുകൂടിയാണ് കണ്ടിരുന്നത്. കാരണം മന്തിൻ്റെ നാടെന്നാണല്ലോ അന്നറിയപ്പെട്ടിരുന്നത് ആലപ്പുഴ.
അതെ.
ആ ഒരു പേടിയായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ വന്നത്. പക്ഷേ പേടിയൊക്കെ പോകാൻ അധികം സമയം വേണ്ടി വന്നില്ല. പിന്നെ ഞാൻ ഈ ആലപ്പുഴക്കാരനായിട്ട് മാറി. ഇപ്പോഴും ഞാൻ കോട്ടയംകാരനാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവർ
ഞാൻ ഇത്രയും സാറിനെ അടുത്തറിഞ്ഞിട്ട് ഞാൻ അടുത്ത കാലത്ത് അറിയുന്നത് സാറ് കോട്ടയംകാരനാണ്, ഞാൻ അമ്പലപ്പുഴക്കാരനാണെന്ന് പറഞ്ഞാൽ ഇരിക്കുന്നത്.
അപ്പൊ ഏത് നാട്ടിൽ ചെന്നാലും ആ നാടുമായിട്ട് പൊരുത്തപ്പെടുന്ന ഒരു രീതിയാണ് എൻ്റേത്. അതുകൊണ്ട് കൂടിയായിരിക്കാം. പിന്നെ എനിക്ക് ഈ നാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നാട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് സൗഹൃദം പങ്കുവയ്ക്കാനും സ്നേഹം പങ്കുവയ്ക്കാനും കഴിവുള്ളവരാണ് ഈ നാട്ടുകാർ. അതാണ് എന്നെ പ്രേരിപ്പിച്ച ഏറ്റവും വലിയ ഘടകം. പഠനം കഴിഞ്ഞിട്ട് ഞാൻ പുറക്കാട് ആ മേഖലയിൽ, പുന്തല മേഖലയിൽ ശിവ നഴ്സിംഗ് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റൽ
ശിവ നഴ്സിംഗ് അറിയാം.
എനിക്കറിയാം.
അപ്പോൾ അവിടെ 10 വർഷത്തോളം ഞാൻ സ്ഥാപനം നടത്തിയിട്ടാണ് ഗവൺമെൻറ് സർവീസിൽ കയറുന്നത്. അപ്പം എൻ്റെ MBBS പഠനം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു ഹോസ്പിറ്റൽ നടത്തുന്നത് പുറക്കാട് പുന്തലയിൽ ശിവ നഴ്സിംഗ് ഹോം എന്ന് പറഞ്ഞ സ്ഥാപനമാണ്. അവിടെ ഇരുന്ന് എങ്ങനെയോ നല്ലൊരു പേരുണ്ടാക്കിയെടുക്കാൻ പറ്റി. അങ്ങനെ ആ നാട്ടുകാരുടെ ഒരു സൗഹൃദവും സ്നേഹവുമാണ് എന്നെ ശരിക്കും ആലപ്പുഴയിൽ നിൽക്കാൻ പ്രേരിപ്പിച്ചത്. അവരുടെ സഹകരണം.
ഇപ്പോൾ ശിവ നേഴ്സിംഗ് ഹോമിൽ നിന്ന് പിന്നെ എങ്ങോട്ടാണ് സാർ പോയത്?
പിന്നീട് പല്ലന എന്നൊരു സ്ഥലം, അതായത് നമ്മളന്ന് വാടക കെട്ടിടങ്ങളിലാണ് സ്ഥാപനം നടത്തിയിട്ടുള്ളത്.
പല്ലന. അതെ അതെ അതെ.
അപ്പോൾ കെട്ടിടം കിട്ടാതെ വരുമ്പം അങ്ങനെ പല്ലന സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതെ ഗവൺമെൻറ് സർവീസിൽ കിട്ടുന്നത്.
റിട്ടയർമെൻറ്റ് മുമ്പല്ലേ അത്
അങ്ങനെ തൃക്കുന്നപ്പുഴയിലാണ് ആദ്യമായിട്ട് 10 വർഷത്തോളം ഞാൻ സർവീസിൽ കയറുന്നില്ല, അല്ലെ സർക്കാർ സേവനം വേണ്ട.
സർവീസിലുണ്ട്? അല്ല, 10 വർഷം തൃക്കുന്നപ്പുഴ തന്നെയാണ് സാറ്.
10 വർഷമല്ല, ഞാൻ 10 വർഷത്തോളം കാലം പഠനം കഴിഞ്ഞിട്ട് സർവീസിൽ കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് അത് സാമൂഹിക പ്രവർത്തനവും അല്ലെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഗവൺമെൻറ് സർവീസിൽ കയറി കഴിഞ്ഞാൽ അതൊക്കെ തടസ്സമാകുന്ന കരുതിയാണ്.
ഓ, അങ്ങനെ കയറുന്നില്ല. അത് ആ ഇങ്ങനെ നടത്തി. അത് അപ്പോൾ അതിനുശേഷം
പക്ഷേ എൻ്റെ അമ്മയുടെ ഒരു നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ പിന്നെ സർവീസിൽ പോകാൻ താല്പര്യം കാണിച്ചതും.
സർക്കാർ സർവീസിൽ കയറുകയാണ്. സർവീസിൽ ആദ്യത്തെ നിയമനം എവിടെയായിരുന്നു സാറിൻ്റെ?
ആദ്യത്തെ നിയമനം തൃക്കുന്നപ്പുഴ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിലായിരുന്നു.
തൃക്കുന്നപ്പുഴ. അവിടെ എത്ര വർഷമുണ്ട് സാർ?
അവിടെ 6 വർഷത്തോളം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെയാണ് അമ്പലപ്പുഴയിലേക്ക് വരുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നത്, ഞാനിപ്പോൾ എന്താ പറയുക, എല്ലാവരും പറയുന്ന പോലെ ഒരു ജനകീയ ഡോക്ടർ എന്ന ഒരു പേര് സമ്പാദിക്കുക എന്ന് പറയുന്നത് സാറിനെ ഇരുത്തിക്കൊണ്ട് പറയുന്നത് ശരിയല്ലെങ്കിൽ പോലും ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു പേര് വന്നിട്ടുണ്ട്. അതിപ്പോൾ അമ്പലപ്പുഴയിൽ വന്ന ശേഷമാണെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചുകൂടെ ഞാനിപ്പോൾ അമ്പലപ്പുഴയ്ക്ക് അടുത്ത സ്ഥലമായതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ ഫീൽ ചെയ്ത്, തൃക്കുന്നപ്പുഴയിലും അങ്ങനെ തന്നെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു പേരിലേക്ക് വന്നത് എങ്ങനെയാണ് സാർ?
ശരിക്കും അതിനു മുമ്പേ അങ്ങനൊരു പേര് എനിക്ക് കിട്ടിയിരുന്നു എന്നുള്ളതാണ് സത്യം.
ഉണ്ടായിരുന്നു.
കാരണം ഞാൻ ഈ പുന്തല ശിവ നഴ്സിംഗ് ഹോം നടത്തിയിരുന്ന കാലത്ത് എനിക്ക് തോന്നുന്നു ഈ പാലിയേറ്റീവ് കെയറൊക്കെ രൂപപ്പെട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ ആദ്യത്തെ പാലിയേറ്റീവ് കെയർ,
ആ ഓ, ഇതിങ്ങനെ ഒരു പേര് വരുന്നതിന് മുമ്പ് അല്ലേ?
അതെ
ആ ശരിയാ. അല്ല, പാലിയേറ്റീവ് എന്ന് പറയുമ്പം തന്നെ
പാലിയേറ്റീവ് കെയർ ഒരുപക്ഷെ കേരളത്തിൽ സജീവമായിട്ട് സ്വന്തം ജീവിതത്തിലൂടെ പകർത്തി കാണിച്ചു കൊടുത്തൊരു ഡോക്ടറെന്ന് വേണമെങ്കിൽ.
അല്ല, എനിക്ക് തോന്നി ഈ പാലിയേറ്റീവ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ കുടുംബങ്ങളുമായിട്ടും ഈ ഇവരുമായിട്ട് കൂടുതൽ അടുക്കാനും കൂടെ ഉള്ളത് അല്ലേ?
അതെ അതെ. അല്ല, അതിനകത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഹോസ്പിറ്റലിൽ പല പേഷ്യൻസും വരും. അവർ വന്നിട്ട് പറയും നിങ്ങളുടെ അമ്മയ്ക്ക് തീരെ വയ്യ, അവർക്ക് ഹോസ്പിറ്റലിൽ വരാൻ ഒരു വഴിയുമില്ല, അങ്ങോട്ട് പോരാൻ വണ്ടിയൊന്നും വരത്തില്ല, വളരെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയും. അപ്പോൾ അവർക്ക് സേവനം കൊടുക്കാൻ വേറെ മറ്റു വഴിയില്ലല്ലോ.
അപ്പം
അപ്പോൾ ഞാൻ എൻ്റെ ഒരു ബുള്ളറ്റാണ് എനിക്കൊന്നുണ്ടായിരുന്നത്. അപ്പം ബുള്ളറ്റിൽ അവരെ വീട്ടിൽ ചെല്ലുക, അവരെ പരിശോധിക്കുക, മരുന്ന് കൊടുക്കുക.
സാറ് നേരെ അവരുടെ വീട്ടിൽ ചെല്ലും.
എനിക്കൊപ്പോൾ ഒരു മോഹൻദാസ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തുമുണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് സഹായിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ഉണ്ടായിരുന്നു. അതെവിടെ സ്ഥലം എവിടെ?
അദ്ദേഹം തകഴിക്കാരനാണ്.
അത് കഴിക്കാരൻ.
ഇപ്പോൾ അദ്ദേഹം ഒരു
ചെങ്ങന്നൂര് അല്ലേ?
ചെങ്ങന്നൂർ ശുഭാനന്ദ,
ചെറിയ സുബാന. എനിക്കിപ്പോഴാണ് മോഹൻദാസിനെ എനിക്ക് തകഴി എന്ന് പറഞ്ഞപ്പം എനിക്ക് ആളെ മനസ്സിലായി, പെട്ടെന്ന് പിടികിട്ടി.
അപ്പോൾ ആ ശുഭാനന്ദ ഗുരുവിൻ്റെ
എനിക്കറിയാം, അറിയാം അറിയാം അറിയാം.
അദ്ദേഹം പിറന്ന ആ സ്ഥലത്ത് ഒരു കേന്ദ്രമുണ്ട്, ഒരു ഡിവൈൻ സെൻ്ററുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്
അപ്പോൾ സാറ് ഇപ്പോൾ റിട്ടയേർഡ് ആയത് പിന്നെ എവിടെ നിന്ന് വരുന്നത് തിരിച്ച്?
റിട്ടയർ ചെയ്തതും തൃക്കുന്നപ്പുഴയിലാണ്.
ഈ തുടക്ക സ്ഥലത്ത് തന്നെ തിരിച്ചു അവിടുന്ന് റിട്ടയേർഡ് ആയ ശേഷം എനിക്ക് തോന്നുന്നു ഈ അവിടെ തന്നെ അല്ലേ ഈ seashine hospital സാറിൻ്റെ, അതെങ്ങനെ പോകണം സ്ഥാപനം?
അതെ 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 അതെ. നല്ല ഭംഗിയായിട്ട് പോകുന്നു. ഞാനുണ്ട്, എൻ്റെ മോനുമുണ്ട്, രോഹിത്.
നന്നായിട്ട് പോകുന്നു. രോഹിത്, രോഹിതും അപ്പോൾ അച്ഛനും മോനും കൂടെ രണ്ടുപേരും കൂടെ ഉള്ളൊരു സേവനമാകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നാടിന് മൊത്തം അല്ലേ പ്രയോജനമായിരിക്കും.
നാടിനും പ്രയോജനമുണ്ട് തീർച്ചയായിട്ടും.
അതെ അതെ.
കാര്യം ആ പ്രദേശത്തിൻ്റെ പ്രത്യേകത
പിന്നെ seashine ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ തന്നെ ഈ സാധാരണ നമുക്ക് മറ്റൊരു ഹോസ്പിറ്റലിനെ കുറ്റപ്പെടുത്തി പറയല്ല, ഈ ചില സ്വകാര്യമായിട്ട് നമ്മൾ തുടങ്ങുന്ന ഹോസ്പിറ്റലിലൊക്കെ ഇത്രയും ജനകീയമാകണമെങ്കിൽ അതിൻ്റെ മുന്നിൽ സാറിൻ്റെയും മോൻ്റെയൊക്കെ അല്ലേ കഠിന പ്രയത്നം തന്നെ ഉണ്ട്.
അത് ഞാൻ ഗവൺമെൻറ് സർവീസിലുണ്ടായിരുന്ന സമയത്തുണ്ടാക്കിയെടുത്ത ഒരു വിശ്വാസമാണ്.
അതാണ്.
അത് കൂടുതലും ജനപക്ഷത്തു നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ.
അപ്പോൾ പിന്നെ ഈ അമ്പലപ്പുഴയിലേക്ക്
അമ്പലപ്പുഴയ്ക്ക് വന്നത് തൃക്കുന്നപ്പുഴയിൽ ജോലി ചെയ്തിരിക്കുന്ന സമയത്താണ്. ഞാൻ അസിസ്റ്റൻറ്റ് സർജനായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ്. 2007-ലായിരുന്നാണ് എൻ്റെ ഓർമ്മ.
2007
2006 മെയ്യിലാണെന്ന് തോന്നുന്നു. അവിടുന്ന് അമ്പലപ്പുഴയിൽ വന്ന് ഇവിടെ 2013 സെപ്റ്റംബർ വരെയും ഇവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്. അക്കാലത്താണ് എനിക്ക് അമ്പലപ്പുഴയുടെ ഏറ്റവും കൂടുതൽ അടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്.
സാഹചര്യം ഉണ്ടായത്. എനിക്ക് തോന്നുന്നു ഈ അമ്പലപ്പുഴയിൽ വന്നിട്ട് ഡോക്ടർ എന്നതിലുപരി മറ്റ് സാംസ്കാരിക പ്രവർത്തനങ്ങളിലും അല്ലേ കലാരംഗത്തും ഒക്കെ കയറി സജീവമായി സാർ.
അമ്പലപ്പുഴക്കാരുമായിട്ടും കൂടുതൽ ബന്ധങ്ങളുണ്ടായത്. അതെ അതെ, ആ രംഗത്തും കൂടുതൽ ബന്ധപ്പെടാൻ പറ്റി. അതെ അതെ അതെ
അപ്പോൾ അതൊക്കെ എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പം പൊതുവേ ജനങ്ങളുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യാനുള്ള ഇടപെടാനുള്ളൊരു അവസരം കിട്ടി.
അതെ അതെ. പിന്നെ ആ സ്ഥാപനത്തെ കൂടുതൽ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു സ്ഥാപനമാക്കി മാറ്റിയെടുക്കുന്നതിൽ കുറേയേറെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ, അല്ല തീർച്ചയായിട്ടും അത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടായിരുന്നു ആണല്ലോ
പിന്നെ കാപ്പിത്തോട് എൻ്റെ മാലിന്യമുക്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും
സാർ. എനിക്ക് തോന്നുന്നു ഈ ചില നാടകങ്ങളൊക്കെ കൂടുതൽ കലയാകുമ്പം കുറച്ചുകൂടെ ജനങ്ങളിലേക്ക് ഇതുപോലുള്ള വിഷയങ്ങൾ എത്തിക്കാൻ പറ്റും
അതെ അതെ, നാടകങ്ങളിലൂടെയും മറ്റേ ഡോക്യുമെൻ്ററികളിലൂടെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അവതരിപ്പിച്ച്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടെ വരുമ്പം പിന്നെ എങ്ങനെ ജനകീയമാകാതിരിക്കുന്നു ആ നിവാരണം.
പിന്നെ മന്ദരോഗ നിവാരണ പരിപാടി ഇന്ത്യയിലാദ്യമായിട്ട് അത് വിജയകരമായിട്ട് പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തത് ഞാൻ അമ്പലപ്പുഴയിൽ മെഡിക്കൽ ഓഫീസറായിരിക്കുമ്പം തോട്ടപ്പള്ളിയിൽ ഒരു താൽക്കാലിക ചാർജായിട്ട് അവിടെ പോയി ജോലി ചെയ്യുന്ന സമയത്ത് തോട്ടപ്പള്ളി PHCയിൽ നിന്നുകൊണ്ടാണ് ആ ഒരു നേട്ടം കൈവരിക്കുന്നത്.
അതെ. അപ്പോൾ ഇപ്പം ഇത്രയും കാര്യങ്ങൾ സാറ് ചുരുങ്ങിയ ചില കാര്യങ്ങൾ പറഞ്ഞപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ കൂടെ വന്നുകൊണ്ടായിരിക്കാം ജനങ്ങളുടെ മനസ്സിലേക്ക് ഒരു ഡോക്ടർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിത്വം സാറിന് ഉണ്ടായതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അവർ ആകാം. കാരണം അതുപോലെ Paravur
ആ
Paravur Ambedkar residential school ഒരു ഭക്ഷ്യവിഷബാധയുണ്ടായി, ഒരു വലിയ വിഷയമായിട്ട് മാറിയതാണ്.
സ്കൂള്
പക്ഷെ അതും മറ്റെങ്ങും കൊണ്ടുപോകാതെ തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന ആ കുട്ടികളെല്ലാം ചികിത്സിച്ച് അവർക്കൊരു പ്രശ്നങ്ങളും അല്ലല്ല.
seashine ഹോസ്പിറ്റൽ അമ്പലപ്പുഴ ഇരുന്ന സമയത്ത്.
ഇവിടെ അമ്പലപ്പുഴയിലിരുന്ന സമയത്ത് ആ കളക്ടറുടെ വരെ പ്രശംസ പിടിച്ചു പറ്റാൻ അന്ന് കഴിഞ്ഞ ഈ സ്ഥാപനത്തിനും അതിന് നേതൃത്വം കൊടുത്ത എനിക്കും.
ഓഹോ. തീർച്ചയായിട്ടും ഈ എന്താ പറയുന്നത്
അതുപോലെ ടാങ്കർ ലോറി ദുരന്തം ഉണ്ടായി തോട്ടപ്പള്ളിയിൽ. അതേ സമയത്തും ഒരു പൊട്ടിത്തെറി ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയത്ത് ആ ടാങ്കർ ലോറി പോകുന്നതുവരെയും ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എൻ്റെ സഹപ്രവർത്തകർ.
അത് ശരി. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ സഹായിക്കാൻ സാറുണ്ടായിരുന്നു.
പോയാൽ അല്ല, പൊട്ടിത്തെറിച്ചാൽ നമ്മളും പോയി അവരും പോയി.
എല്ലാവരും.
പക്ഷേ അവിടെ തന്നെ നിന്ന് അതിൻ്റെ ബാക്കിയുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ അവിടെ നിൽക്കുക എന്നുള്ളതാണ് ഒരു മെഡിക്കൽ ഓഫീസർ ഉത്തരവാദിത്വം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ചെയ്യാൻ കഴിഞ്ഞു. അതൊക്കെ ആയിരിക്കാം ഈ പറയുന്ന അത് ചോദിച്ച ആ ജനകീയ ഡോക്ടർ എന്നുള്ളൊരു.
അതെ അതെ. അല്ല, അത് നമ്മൾ പറഞ്ഞില്ലേ, ഏത് ജോലി ചെയ്യുമ്പോഴും അതിൽ നമുക്കൊരു സംതൃപ്തി ഉണ്ടാകുന്നത് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് പ്രതിഫലം എന്ന് പറയുന്നത് സാമ്പത്തികത്തെക്കാളൊക്കെ ഉപരി ഇങ്ങനൊരു എന്താ പറയുക, ജനങ്ങളുടെ ഇടയിലൊരു പേരുണ്ടാകുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം ധന്യമാകുന്നതിന് തുല്യമാണ്. ഇപ്പം എന്തായാലും സാറ് പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ seashine ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ അമ്പലപ്പുഴയിൽ പ്ലാക്കുടിൽ ലൈനിലാണ് ഇപ്പം പുതിയതായിട്ട് seashine ഹോസ്പിറ്റലിൻ്റെ അല്ലേ കൺസൾട്ടിങ് സെൻറ്റർ തുടങ്ങിയിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇങ്ങനെ ഇത് തുടങ്ങാനുള്ള കാരണം പലരും ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു എന്നായിരുന്നു.
തീർച്ചയായിട്ടും. ഇവിടുന്ന് ഞാൻ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയൊക്കെ അമ്പലപ്പുഴക്കാർ വന്നിട്ടുണ്ട്.
ഓ ശരിയാ.
ഞാൻ എരുമേലി ഇരുന്നപ്പോൾ അവിടെ വരുമായിരുന്നു, ഇലന്തൂർ ഇരുന്നപ്പോൾ അവിടെ വരുമായിരുന്നു, തൃക്കുന്നപ്പുഴയിൽ ഗവൺമെൻറ് സർവീസ് ഇരിക്കുമ്പോഴും ഇപ്പോഴും.
അല്ല, എനിക്കറിയാം. കാരണം എൻ്റെ ചില സുഹൃത്തുക്കൾ തന്നെ ഇവിടുന്ന് ആലപ്പുഴയിൽ നിന്നും അമ്പലപ്പുഴയിൽ നിന്നൊക്കെ seashine hospital, ഇവിടെയൊക്കെ ഹോസ്പിറ്റലുണ്ട്, നല്ല ഡോക്ടർമാരും ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു സാറിൻ്റെ ഇടപെടലും ആ സ്നേഹമൊക്കെ കൊണ്ടായിരിക്കാം ഇവിടുന്ന് തൃക്കുന്നപ്പുഴയ്ക്ക് എനിക്ക് തോന്നുന്നു ഇലന്തൂർ വന്നിട്ടുണ്ട്.
അതെ,
ആലപ്പുഴയിൽ നിന്ന് ഇലന്തൂർ, ഞാനുൾപ്പെടെ അവിടെ ഇലന്തൂർ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്പലപ്പുഴയിലെ ജനങ്ങളുടെ ഒരു ആവശ്യം അല്ലെങ്കിൽ അവരുടെ ഒരു സ്നേഹത്തിൻ്റെ ഫലമാണ് വീണ്ടും ഇവിടെ ഒരു കൺസൾട്ടിങ് സെൻറ്റർ തുടങ്ങിയത്. ഇവിടുത്തെ സമയം എത്ര മണിക്കാണ് സാർ? എത്ര മണി വരെ?
ഇവിടെ വൈകിട്ട് 4 മുതൽ 7:30 വരെ.
4 മുതൽ 7:30 വരെ അല്ലേ?
ഷിബു ഡോക്ടർ എൻ്റെ ആങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങളുടെ ഫാമിലി ഡോക്ടറാണ്. എന്താവശ്യത്തിനും വിളിച്ച ഉടനെ സാറ് നമ്മളെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കും. ഇപ്പം സാറ് തൃക്കുന്നപ്പുഴയിലായിരുന്നു, ഇപ്പം അമ്പലപ്പുഴയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിപ്പം പോകാനും വരാനും ഒക്കെ വളരെ എളുപ്പമാണ്.
കുറേ നാളായിട്ട് അറിയാവുന്ന ഡോക്ടറാണ്, ഞങ്ങളുടെ ഫാമിലി ഡോക്ടറാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് അറിയപ്പെടുന്ന ഒരു ഡോക്ടറാണ്. ആദ്യം ഡോക്ടർ തൃക്കുന്നപ്പുഴയിലായിരുന്നു, ഇപ്പം അമ്പലപ്പുഴയിൽ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് വരാനും പോകാനൊക്കെ എളുപ്പമാണ്. ആലപ്പുഴയിൽ നിന്ന് വരുന്നത് അമ്പലപ്പുഴയിൽ തുടങ്ങിയതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പമാണ്.
സാർ, ഈ അലോപ്പതി പോലെ തന്നെ സാർ പിന്നെ ആയുർവേദവും കണക്ട് ചെയ്ത് ഉള്ള ചികിത്സ സാർ ചെയ്യുന്നുണ്ട്. അത് വളരെ ഫലപ്രദമാണെന്ന് അനുഭവസ്ഥർ തന്നെ പറയുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
അതൊരു പാരമ്പര്യ ചികിത്സയോട് ബന്ധപ്പെട്ടുള്ള ചികിത്സാ രീതികളാണ് ഞാൻ ഈ ഒരു കാര്യത്തിൽ പ്രയോജനപ്പെടുത്തുന്നത്. അങ്ങനെ കിട്ടിയ കുറച്ച് അറിവുകൾ, എൻ്റെ ചില ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ അറിവുകൾ, അതൊക്കെ പല രോഗങ്ങളും അലോപ്പതി അല്ലെങ്കിൽ ആധുനിക ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് പല രോഗങ്ങളും നമുക്ക് ഒന്നുകിൽ അത് ഭേദമാക്കണമെങ്കിൽ സർജറി വേണ്ടി വരും.
ഓ ശരി.
ഇപ്പം സർജറി ഒന്നും കൂടാതെ ഭേദമാക്കാൻ പറ്റുന്ന ചില വളരെ വിലപ്പെട്ട ചില മരുന്നുകൾ ആയുർവേദ വിധിയിലുണ്ട്.
അല്ല, അത് പറയുന്നതിനിടയ്ക്ക് ഞാൻ പറയണം, ഒരു പേഷ്യന്റ് ഇതുപോലെ ഒരു ലോക്ക്ഡൌൺ സമയത്ത് വണ്ടാനത്ത് നിൽക്കുകയാണ്.
അത് മനസ്സിലാക്കിയത് കൊണ്ട്
വണ്ടാനത്ത് ഒരു ഭാര്യ, ഭർത്താവ്, ഒരു കുഞ്ഞ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ സമയത്ത് ഇവർക്ക് ഇത് അർത്തുങ്കൽ വരെ തിരിച്ചു പോകണം. അപ്പൊ ഞാൻ പറഞ്ഞു, അവിടെ എന്നെ കയറി പരിചയമുള്ള സുഹൃത്തും അദ്ദേഹത്തിന്റെ വൈഫുമാണ്. അപ്പൊ ഇത്രയും ബുദ്ധിമുട്ട് നിൽക്കുന്നവരെ ഞാൻ അങ്ങോട്ട് ആക്കാമെന്ന് പറഞ്ഞു, ആ അർത്തുങ്കൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇടയ്ക്ക് വെച്ചാണ് പറയുന്നത് അസുഖം, ഇവർ വേദന കൊണ്ട് കിടന്ന പൊളയാണ്. സാറിന് അനുഭവമുള്ളതാണ്. ഞാൻ അവർക്ക് ഈ പറഞ്ഞു ഇതുപോലെ seashine ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം, ഈ മൂത്രത്തിൽ കല്ലുമായിട്ട് ബന്ധപ്പെട്ട അന്ന് ഈ കൊറോണ സമയമാണ് ഇവർ അഡ്മിറ്റ് ചെയ്യത്തില്ല. അങ്ങനെ എന്തായാലും എനിക്ക് തോന്നുന്നു അർത്തുങ്കൽ ആ സുഹൃത്ത് പിറ്റേ ദിവസം തന്നെ ഓട്ടോറിക്ഷയിലാണ് അർത്തുങ്കൽ സാറിൻ്റെ അടുത്ത് വരുന്നത്. പക്ഷെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ ആ ലേഡിയെ അല്ല, അന്ന് ഞാൻ കണ്ട ആളെ അല്ല. അപ്പോഴാണ് എനിക്കറിയത്തില്ല സാർ ആയുർവേദമാണോ എന്താണ് ചികിത്സിക്കുന്നത് എനിക്കറിയില്ല. അതാ ഞാൻ ആ ചോദ്യം ചോദിച്ചത്. 2 മാസം കൊണ്ട് ആ സ്ത്രീയിൽ വന്നാൽ ആ കുടുംബത്തിന് കിട്ടിയ സന്തോഷം നേരിട്ട് അനുഭവം. എന്നെ വിളിച്ച് ഒത്തിരി thanks പറഞ്ഞു. ഞാൻ സാറ് ഈ ചികിത്സ നടന്നുണ്ടെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒരു ഫോൺ നമ്പർ കൊടുത്തതേ ഉള്ളൂ. അതാ ഞാൻ ആ ചോദ്യം ചോദിച്ചത്.
എനിക്ക് തന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട് ഈ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട്. എൻ്റെ അച്ഛന് പല കാര്യങ്ങളും അറിയാമായിരുന്നു, അദ്ദേഹം അത് പ്രാക്ടീസ് ചെയ്തിരുന്നില്ലെങ്കിലും അതല്ലാതെ തന്നെ എനിക്ക് ഒരുപാട് ഗുരുക്കന്മാരിൽ നിന്ന് അത്ര അറിവുകൾ കിട്ടിയിട്ടുണ്ട്. അതും ആധുനിക ചികിത്സയിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകളും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സയാണ്. അത് നല്ല ഫലം കിട്ടുന്നത് കൊണ്ട് അതിപ്പോഴും തുടരുന്നു. കിഡ്നി സ്റ്റോണ്, മഞ്ഞപ്പിത്തം, പൈൽസ്, സോറിയാസ്, ആസ്മ പോലെയുള്ള രോഗങ്ങൾക്ക്, വന്ധ്യത, ഇതിനൊക്കെ വളരെ ഫലപ്രദമാണ് ഈ ചികിത്സ. അതുകൊണ്ട്
മഞ്ഞപ്പിത്തത്തിന്റെ എനിക്ക് അനുഭവമുണ്ട്. കാരണം എൻ്റെ പിന്നെ വൈഫിന്റെ അച്ഛൻ പത്തനംതിട്ടക്കാരനാണ്, കോന്നിക്കാരനാണ്. വളരെ സീരിയസ് ആയിട്ട് നിന്ന സമയത്താണ് സാറിനെ കൊണ്ടുവന്ന് ഇലന്തൂർ കൊണ്ടുവന്ന് കാണിക്കുന്നത്. സാറ് എനിക്കൊന്ന് അദ്ദേഹം കുറെ വർഷങ്ങൾക്ക് ശേഷം മരിച്ചു. എങ്കിൽ പോലും ആ സമയത്തൊക്കെ എപ്പോഴും സാറിന്റെ കാര്യം പറയുമായിരുന്നു. കാരണം ഈ മഞ്ഞപ്പിത്ത ചികിത്സ കാരണം അവിടെയൊക്കെ ഡോക്ടർമാരുണ്ട്, ചികിത്സക്കൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും എൻ്റെ ഒരു വിശ്വാസം കൊണ്ട് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നു. അത് വലിയൊരു സന്തോഷമാണ്.
അങ്ങനെ ആ ചികിത്സയും അങ്ങനെ മുന്നോട്ട് ഇപ്പോഴും പോകുന്നു. ഒരുപാട് പേര് വെച്ചാൽ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും അവർ ചികിത്സയ്ക്ക് വേണ്ടി പലരും ഇവിടെ ഇപ്പോഴും വരുന്നുണ്ട്, നിരന്തരമായിട്ട് വരുന്നുണ്ട്.
അതെ
അങ്ങനെ വരുന്നൊരു നല്ല ശതമാനം പേരും അമ്പലപ്പുഴക്കാരാണ്. അവരുടെ ഇപ്പോഴത്തെ ഒരു ആവശ്യമായിരുന്നു, സാറ് ഞങ്ങൾക്ക് ഇത്രയും ദൂരം വരണ്ടല്ലോ, സാർ അമ്പലപ്പുഴ വന്ന് 2 മണിക്കൂറെങ്കിലും ഇരുന്നാൽ.
അതെ, തൃക്കുന്നപ്പുഴ ഇലന്തൂരൊക്കെ ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ഒരു നിരന്തരമായ ആവശ്യം മനസ്സിൽ കിടന്നിരുന്നു. അത് പിന്നെ അവസാനം അങ്ങനെ അങ്ങ് തീരുമാനിച്ചു. അങ്ങനെയാണ് വീണ്ടും അമ്പലപ്പുഴയിൽ വരാനിടയായത്.
അങ്ങനെ വന്നു. എന്തായാലും അമ്പലപ്പുഴയിൽ പ്ലാക്കുടി ലൈനിൽ, അതായത് അമ്പലപ്പുഴ കച്ചേരിമുക്ക് ജംഗ്ഷന് തൊട്ട് വടക്കുവശമുള്ള പോസ്റ്റ് ഓഫീസിനും ഇരട്ടക്കുളങ്ങര ക്ഷേത്രത്തിനും ഇടയ്ക്കാണ് ഈ പ്ലാക്കുടി ലൈൻ. അവിടെ നിന്ന് അല്പം കിഴക്കോട്ട് വരുമ്പോഴാണ് ഡോക്ടറുടെ കൺസൾട്ടിങ് സെന്റർ. എന്തായാലും seashine ഹോസ്പിറ്റലിന്റെ സേവനം അല്ലെങ്കിൽ Dr. Shibu jayaraj, രോഹിത് എസ് ജയരാജ് മകനാണ്. അപ്പോൾ അവരുടെയൊക്കെ സ്നേഹം നിറഞ്ഞ എന്താ പറയുക പരിചരണം അമ്പലപ്പുഴ നിവാസികൾക്കും അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അമ്പലപ്പുഴയിൽ ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. കൺസൾട്ടിങ് ടൈം 4 മുതൽ വൈകുന്നേരം 4 മുതൽ 7:30 വരെയാണ്. അപ്പോൾ സാറിൻ്റെ ഈ സ്ഥാപനം നാൾക്ക് നാൾ എന്ന് പറഞ്ഞാൽ കൂടുതൽ രോഗികൾ വരാനല്ല, രോഗം വരുന്നവർക്ക് എന്താ പറയുക അവർക്ക് ഭേദമാകാൻ സാറിൻ്റെ ഈ ഒരു പുണ്യമുള്ള കൈകൾ കിടവരട്ടെ എന്ന് ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നു.
പിന്നെ ഒരു ചെറിയ വ്യത്യാസം, ഇതൊരു സ്ഥാപനം എന്നുള്ളതിനപ്പുറത്ത് ഒരു കൺസൾട്ടേഷൻ സെൻ്ററായിട്ടാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്.
സെന്ററാണ്.
ആ സ്ഥാപനത്തിൻ്റെ ലെവലിലേക്ക് ഇത് ഇപ്പോൾ ആലോചിക്കുന്നില്ല, കൺസൾട്ടേഷൻ സെൻ്ററാണ്. പിന്നെ ഹോസ്പിറ്റൽ തൃക്കുന്നപ്പുഴയുണ്ട്, അതൊരു സ്ഥാപനമായിട്ട് തന്നെ ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നു.
തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം.
Thank you.